ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ പച്ചയായ ശുദ്ധമായ കറകളഞ്ഞ കളവാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ, നരകത്തിൽ അവന്റെ സീറ്റ് ഉറപ്പിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവകരമായ താക്കീത് നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരാൾ കേൾക്കുന്നത് മുഴുവൻ, കേട്ടത് മുഴുവൻ വിളിച്ചു പറയുക എന്നത് എൻ്റെ മേൽ കളവായി മാറാൻ കാരണമാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പേടിയും അതുപോലെ തന്നെ ഭയവും നമുക്കുണ്ട്. ആ ഭയവും പേടിയും ഉള്ളതുകൊണ്ടാണ് രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ പ്രശ്നം ചിറകെടുത്തപ്പോൾ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ ചോദിച്ചു, എന്താണ് ഇതിൻ്റെ സനദ്, ഇതിൻ്റെ പരമ്പര എന്താണ്, ഇത് ഏത് വഴിയിലൂടെയാണ് കിട്ടിയത്? ആ ചോദ്യം ഒരുപാട് അസ്വസ്ഥതകളും അതുപോലെ തന്നെ വല്ലാത്ത ബേജാറും ഒരുപാട് പുകിലുകളും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നും സനദെന്ന് കേട്ടാൽ ഒരു വെട്ടേറ്റ പോലെയാണ്, മൂർച്ചയുള്ള വാളുകൊണ്ട് മർമ്മത്തിലേറ്റ വെട്ടുപോലെയാണ് ഇവിടെ പൗരോഹിത്യം ആ ചോദ്യത്തെ ഇന്നും ഭയന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ചോദ്യത്തിന്റെ പഴക്കം ഇന്നോ ഇന്നലെയോ അല്ല, കഴിഞ്ഞ വർഷമല്ല, കുറഞ്ഞ നൂറ്റാണ്ടുകൾക്കപ്പുറമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന്റെ കാലഘട്ടത്തിന്റെ പഴക്കമുണ്ട്. എവിടെയാണ് പരമ്പര, ആരിൽ നിന്നാണ് കിട്ടിയത്, ആരാണ് പറഞ്ഞത്, എങ്ങനെയാണ് ലഭിച്ചത് എന്ന ചോദ്യം ആ കാലഘട്ടത്തിൽ ഉണ്ട്.